കോൺഗ്രസിന് യാതൊരു ആശയക്കുഴപ്പവും നിലമ്പൂരിലില്ല. Kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പുനഃസംഘടന നടന്നു, ഒരു പുതിയ നേതൃത്വം വന്നു. ആ നേതൃത്വം ഇന്ന് രാത്രിയോടുകൂടി സ്ഥാനാർത്ഥിയുടെ പേര് ഹൈക്കമാൻഡിനെ അറിയിക്കുകയും ഹൈക്കമാൻഡ് അത് അംഗീകരിച്ച് ആ പേര് വെളിപ്പെടുത്തുകയും ചെയ്യും. ചില ഭീഷണികൾ ഇതുപോലെ തന്നെ ശ്രീ അൻവർ പാലക്കാട്ട് ഉയർത്തിയിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ പിന്നെ രമ്യ ഹരിദാസ് മത്സരിച്ച മണ്ഡലത്തിലും ആലത്തൂരും ഉയർത്തിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭീഷണിക്ക് വശംവദാകാതാണ് ഈ രണ്ട് സ്ഥലത്തും കോൺഗ്രസ് നേതൃത്വം തീരുമാനമെടുത്ത് മുന്നോട്ട് പോയത്. അതുകൊണ്ട് ഇന്ന് UDFന് ജയിക്കാൻ അനുകൂലമായൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആരുടെയെങ്കിലും സമ്മർദ്ദ രാഷ്ട്രീയ തന്ത്രങ്ങൾക്കോ ഭീഷണിക്കോ വഴങ്ങാതെ അടിയന്തരമായി കോൺഗ്രസ് നേതൃത്വം സ്ഥാനാർത്ഥി ആരാണെന്ന് തീരുമാനിച്ച് ഹൈക്കമാൻഡിനെ അതറിയിച്ച് ആ സ്ഥാനാർത്ഥിക്ക് അംഗീകാരം മേടിച്ച് ഒറ്റക്കെട്ടായി ഒരേ മനസ്സും ശരീരവുമായി മുന്നോട്ട് പോയാൽ ഇടതുപക്ഷ ജനാധിപത്യത്തിനെ പരാജയപ്പെടുത്താൻ കഴിയും.